വർഷം രണ്ടായിരത്തി പതിനാറ്. Cuba യിലെ Havana യിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ എംബസിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥരിൽ ചിലരെ പൊടുന്നനെ കടുത്ത തലവേദന ബാധിക്കുന്നു. പിന്നീടത് ബോധക്കേടിലേക്കും തലകറക്കത്തിലേക്കും ഓർമ്മക്കുറവിലേക്കുമൊക്കെ വഴിവെക്കുന്നു. അത് പിന്നെ ലോകത്ത് പലയിടങ്ങളിലുള്ള അമേരിക്കൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെയും നയതന്ത്ര ഉദ്യോഗസ്ഥരെയും മാത്രം ബാധിക്കുന്ന ദുരൂഹ രോഗമായി പരിണമിക്കുന്നു. ചൈന, Russia, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലും പിന്നീട് രോഗം റിപ്പോർട്ട് ചെയ്യുന്നു. അതുവരെ തീർത്തും സാധാരണമെന്ന് കരുതിയിരുന്ന രോഗലക്ഷണങ്ങൾ നയതന്ത്രജ്ഞർക്ക് പുറമെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്കും കണ്ടു തുടങ്ങിയതോടെയാണ് രോഗം ഒരു ബയോ വെപ്പൺ ആണോ എന്ന നിലയിലേക്കുള്ള സംശയങ്ങൾക്ക് വഴി തെളിയുന്നത്. Havana syndrome ഈ നിഗൂഢ രോഗത്തിന് നൽകിയ പേര്. അമേരിക്കൻ ഉദ്യോഗസ്ഥരെ മാത്രം പിടികൂടിയ ഈ അപൂർവ രോഗത്തിന്റെ ഉറവിടമറിയാൻ ആരോഗ്യ സംഘടനകളും മാധ്യമ സ്ഥാപനങ്ങളും ഉൾപ്പെടെ നിരവധി ഏജൻസികൾ മുന്നോട്ട് വന്നു. രോഗം കണ്ടുപിടിക്കേണ്ടത് രാജ്യസുരക്ഷയ്ക്ക് കൂടി അനിവാര്യമായിരുന്നു. പക്ഷേ ഒരാൾക്ക് പോലും രോഗത്തിന്റെ ഉറവിടം എന്തെന്ന് കണ്ടെത്താനായില്ല. വിഷരാസവസ്തുക്കളോ പകർച്ചവ്യാധികൾക്ക് കാരണമായ അണുക്കളോ അല്ല രോഗത്തിന് കാരണമെന്ന നിഗമനത്തിൽ അവർ എത്തിച്ചേർന്നു. അജ്ഞാതമായ സോണിക് ഉപകരണത്തെ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം അന്വേഷണം നടന്നത്. രോഗബാധയെ തുടർന്ന് അന്ന് ഉദ്യോഗസ്ഥരുടെ കൊഴിഞ്ഞുപോക്കുണ്ടാവുകയും ഉദ്യോഗസ്ഥരുടെ യാത്രകൾക്ക് america നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. രോഗത്തിനെ പറ്റി ഒരു തുമ്പും കിട്ടിയില്ലെങ്കിലും പിന്നണിയിൽ അന്വേഷണങ്ങൾ ഇന്നും പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് രോഗബാധയ്ക്ക് പിന്നിൽ വിദേശ ശക്തികളുടെ ഇടപെടലില്ലെന്ന റിപ്പോർട്ട് ഇന്റലിജൻസ് ഏജൻസി പുറത്തുവിടുന്നത്. Havana ഏതെങ്കിലും ശത്രു രാജ്യങ്ങൾ america യ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി കടത്തിവിട്ട ആയുധമായിരിക്കുമെന്ന് ഏഴ് ചാര ഏജൻസികളുടെ മുൻപ് വന്ന റിപ്പോർട്ടിനെ തള്ളുന്നതാണ് ഏറ്റവും പുതിയ നിരീക്ഷണം. റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇതിനെ എതിർക്കുന്ന ഒരു വിഭാഗവും മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് തെളിയിക്കുന്നതിനുള്ള നിർണായക തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇന്റലിജൻസ് വിഭാഗം വെളിപ്പെടുത്തുന്നു. ഏജൻസികളുടെ കണ്ടെത്തലിനെ കുറിച്ച് ഭിന്നാഭിപ്രായം ഉയർന്നു വന്നതോടെ ഇരകളുടെ കാര്യത്തിൽ വീണ്ടും അനിശ്ചിതത്വം ഉണ്ടാവുകയാണ്. അമേരിക്കൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്ത നിഗൂഢമായ മെഡിക്കൽ ലക്ഷണങ്ങളെക്കുറിച്ച് അമേരിക്കൻ ഇന്റലിജൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരു സൂക്ഷ്മമായ കാഴ്ചപ്പാട് ഉയർന്നു വന്നിട്ടുണ്ട്. വിദേശ ഇടപെടലിന്റെ സാധ്യതയിൽ ചില ഏജൻസികൾ എത്തിച്ചേർന്നപ്പോൾ രണ്ട് ഏജൻസികൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. രോഗം ബാധിച്ചവരുടെ എണ്ണവും ആർക്കൊക്കെയാണ് രോഗം പിടികൂടിയത് തുടങ്ങിയ ഘടകങ്ങൾ പരിശോധിക്കുമ്പോൾ നിഗൂഢ ലക്ഷ്യത്തോടെ ശത്രുക്കൾ വൈറസിനെയോ മറ്റോ ആയുധമായി പ്രയോഗിച്ചതാവാമെന്നാണ് ചില ഏജൻസികളുടെ കണ്ടെത്തൽ. എന്നാൽ മറ്റൊരു ഇന്റലിജൻസ് ഏജൻസി അത്തരമൊരു വിദേശ ശക്തി രോഗബാധയ്ക്ക് പിന്നിലുണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്.
ഈ രണ്ട് റിപ്പോർട്ടുകളും വിദേശ ശക്തികൾ രോഗത്തെ ആയുധമാക്കാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. തങ്ങളുടെ മെഡിക്കൽ കേസുകൾ തുടക്കം മുതലേ അവഗണിക്കപ്പെട്ടുവെന്നും ഉദ്യോഗസ്ഥർക്കിടയിൽ രോഗം പടർന്നു പിടിക്കുന്നതിന് പിന്നിൽ ഒരു വിദേശ ശക്തിയുടെ സാന്നിധ്യം ഉണ്ടാകാമെന്ന സംശയം തള്ളിക്കളഞ്ഞുവെന്നുമുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ ആരോപണം പുറത്തു വന്നതിന് പിന്നാലെയാണ് വീണ്ടും Havana സംസാര വിഷയമാകുന്നത്. Havana syndrome എന്ന് വിളിക്കപ്പെടുന്ന അമേരിക്കൻ സർക്കാർ ഉദ്യോഗസ്ഥരെ ബാധിച്ച നിഗൂഢമായ രോഗത്തെ സംബന്ധിച്ച ചില രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ മുൻപത്തെ കണ്ടെത്തലുകളിൽ മാറ്റം വരുത്തുന്നതാണ് പുതിയ റിപ്പോർട്ട്. രോഗബാധിതർ ഇപ്പോഴും ഗുരുതരമായ പ്രതിസന്ധികൾ നേരിടുകയാണ്. സമയബന്ധിതമായ വൈദ്യസഹായം, ദീർഘകാല ക്ലിനിക്കൽ ഫോളോ അപ്പ് എന്നിവ അവർക്ക് നിലവിൽ ആവശ്യമുണ്ട്. തുടർ ഗവേഷണം, അന്വേഷണം, രോഗബാധിതർക്കുള്ള പരിചരണം എന്നിവയുടെ പ്രാധാന്യം ഇവയ്ക്കൊന്നും ഗവൺമെന്റ് ശ്രദ്ധ നൽകാതെ അവരെ അവഗണിക്കുകയാണെന്ന ആരോപണങ്ങൾ ശക്തമാണ്. തർക്കങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമിടയിലും ദേശീയ സുരക്ഷാ കൗൺസിൽ ഉദ്യോഗസ്ഥർ ഇരകൾക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്. ഹവാനയ്ക്കു പിന്നിൽ ഒരു വിദേശ ശക്തിയുണ്ടെന്ന് തന്നെയാണ് രോഗബാധിതരായ ഉദ്യോഗസ്ഥരിൽ പലരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊന്നും വില പോവില്ല എന്ന് അവർ പറയുന്നു. Havana syndrome എന്നറിയപ്പെടുന്ന നിഗൂഢമായ ആരോഗ്യ പ്രതിഭാസം അന്വേഷിക്കുന്നതിൽ ദേശീയ സുരക്ഷാ കൗൺസിൽ കാര്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. സി ഐ എയിൽ നിന്നും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടായിട്ടും എൻ എസ് സി ഗവേഷണ അന്വേഷണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. നിരവധി അമേരിക്കൻ സർക്കാർ ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബങ്ങളെയും ബാധിച്ച ഈ സംഭവങ്ങൾക്ക് പിന്നിലെ സത്യം പുറത്തു കൊണ്ടുവരാനുള്ള എൻ എസ് സിയുടെ പ്രതിബദ്ധതയുടെ തെളിവാണ് ഈ മുന്നേറ്റം. ശാരീരിക അവശതകൾ മാത്രമല്ല, പല ഉദ്യോഗസ്ഥരും സംശയത്തിന്റെ പേരിൽ പിരിച്ചുവിടലും നേരിട്ടിട്ടുണ്ട്. ഇവർക്ക് ഉത്തരം നൽകാൻ എൻ എസ് സിക്ക് ചിലപ്പോൾ കഴിഞ്ഞേക്കും. ഡിസംബറിൽ അമേരിക്കയിൽ നടന്ന ഇന്റലിജൻസ് കമ്മിറ്റിയിൽ കമ്മ്യൂണിറ്റിയുടെ കണ്ടെത്തലുകൾ അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് റിപ്പബ്ലിക്കന്മാർ നിലപാട് വ്യക്തമാക്കിയിരുന്നു. സത്യസന്ധമായ റിപ്പോർട്ടുകളല്ല കമ്മ്യൂണിറ്റി പുറത്തുവിട്ടതെന്നും ഇത് ഇരകളോടുള്ള ബൈഡൻ ഭരണകൂടം കാണിക്കുന്ന അനീതിയാണെന്നും വിമർശനം ഉയർന്നു വന്നു. എന്തായാലും ഹവാനയ്ക്ക് ഉത്തരം കണ്ടെത്തുന്നതിൽ ഏജൻസികളുടെ ഭിന്നത രാജ്യസുരക്ഷയ്ക്കും ഇരകൾക്കും വെല്ലുവിളി ഉയർത്തുന്നു. ആദ്യ Havana സിൻഡ്രോമിന്റെ കണ്ടെത്തലിനു ശേഷം വർഷങ്ങൾ പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതിനാൽ ഈ അവസ്ഥ ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുന്നു.